സംഭവം നിനക്ക് കാണണ്ടേ? ടി വി ഓൺ ചെയ്.
പൊങ്കാലയിൽ നമ്മൾ പതിവായി കാണുന്ന മറ്റൊരു മുഖം കൂടിയാണ് നമ്മുടെ കൂടെയുള്ളത്. മറ്റാരുമല്ല, ശോഭന ജോർജാണ്. ഇത് എത്രാം വർഷം?
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
എത്രാം വർഷമായി ഇപ്പം?
ആ എണ്ണമില്ല, ഒരുപാട് വർഷമായി, ഒരുപാട് വർഷം. ആ.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
അപ്പൊ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ, ഭക്തി മാത്രമേ ഉള്ളൂ. ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വലിപ്പച്ചെറുപ്പമില്ല, ഒന്നുമില്ല. എല്ലാം അമ്മയുടെ മക്കൾ. ആ
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഈ പ്രാവശ്യത്തെ പൊങ്കാല കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള പൊങ്കാലയാണ്. ഈ പ്രാവശ്യത്തെ പൊങ്കാല കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള പൊങ്കാലയാണ്.
പറഞ്ഞിട്ട് എന്താ കാര്യം? ഭ്രാന്ത് തലക്ക് കേറിയ പിന്നെ എന്താ ചെയ്യാ?
അമ്മയ്ക്ക് എന്റെ അർപ്പണം അതാണ്.
അയ്യോ, ഈ തള്ള കാരണം ജീവിക്കാൻ വയ്യ വന്നിരിക്കുക.
ഇത്തവണ അങ്ങനെ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കാൻ തീരുമാനിച്ചായി?
അതങ്ങനെ ഞാൻ ഈ പൊങ്കാലയ്ക്ക് വരുന്നത് വരെ ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പക്ഷെ ഇവിടെ വന്നപ്പം എന്റെ മനസ്സിലേക്ക് വന്ന ഒരു കാര്യമാണ് അദ്ദേഹം.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അദ്ദേഹത്തിന് ഈശ്വരാനുഗ്രഹത്താൽ കിട്ടേണ്ടതൊന്ന് മാത്രമേ ഉള്ളൂ, ആരോഗ്യം. ബാക്കിയുള്ള ബുദ്ധിയും സാമർഥ്യവും എല്ലാം അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല. നമ്മളെപ്പറ്റി നിന്നെ പോലെയുള്ള നല്ല ആളുകൾ നല്ല രണ്ട് വർത്തമാനം പറഞ്ഞാ കേൾക്കുന്നവർ വിചാരിക്കും ഞാൻ നിങ്ങൾക്ക് പൈസ തന്നിട്ട് പറയിപ്പിക്കാന്ന്.
അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടായാൽ അത് കേരളത്തിന് നന്നാവും എന്നെനിക്കൊരു ഉറച്ച വിശ്വാസം. അത്
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാ, നാക്കെടുത്താന്നുണേ പറയൂ.
ഇഡിയറ്റ്.
അങ്ങനെ ഈ പൊങ്കാല അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുമ്പം അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം, എനിക്കൊരു സീറ്റ്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.